പ്ലസ് ടു പരീക്ഷ എഴുതാൻ പോയ വിദ്യാർത്ഥിക്ക് കട്ടപ്പന പഴയ ബസ് സ്റ്റാൻഡിൽ വെച്ച് തെരുവുനായയുടെ ആക്രമണത്തിൽ പരിക്കേറ്റു. ഒരിടവേളയ്ക്ക് ശേഷം കട്ടപ്പന പഴയ ബസ് സ്റ്റാൻഡിൽ തെരുവുനായ ഭീഷണി വർദ്ധിച്ചിരിക്കുകയാണെന്ന് വ്യാപാരികൾ പറഞ്ഞു.
കട്ടപ്പന പഴയ ബസ് സ്റ്റാൻഡിൽ നിന്നും പുതിയ ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന വേളയിലാണ് തെരുവുനായ വിദ്യാർത്ഥിയെ ആക്രമിച്ചത്. വാഴത്തോപ്പ് സ്കൂളിൽ ഹയർ സെക്കൻഡറി പരീക്ഷയ്ക്ക് പോകുന്നതിനിടെയാണ് ആക്രമണമുണ്ടായത്. നരിയമ്പാറ സ്വദേശികളായ ഗീതാ രാജേഷ് ദമ്പതികളുടെ മകൾ കാവ്യയ്ക്കാണ് തെരുവുനായയുടെ ആക്രമണത്തിൽ കൈക്ക് പരിക്കേറ്റത്. ഉടൻ തന്നെ കട്ടപ്പന സഹകരണ ആശുപത്രിയിലും താലൂക്ക് ആശുപത്രിയിലും എത്തിച്ചിരുന്നു. തുടർന്ന് പരീക്ഷയ്ക്ക് പോയ ശേഷം മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയെന്നാണ് വിവരം. ഒരിടവേളയ്ക്ക് ശേഷമാണ് പഴയ ബസ് സ്റ്റാൻഡിൽ തെരുവുനായ്ക്കൾ ആളുകൾക്ക് ഭീഷണിയാകുന്നത്.
ആ പട്ടി സ്ഥിരം ഇവിടെ സ്റ്റാൻഡിൽ കുറച്ച് ദിവസങ്ങളായിട്ട് ഇങ്ങനെ അലഞ്ഞു തിരിയുന്നുണ്ട്. അതുകൊണ്ട് ഇടയ്ക്കെല്ലാം ഒത്തിരി പട്ടികളായിരുന്നു. ഈ റോഡ് പണി നടക്കുന്നതുകൊണ്ട്, സ്റ്റാൻഡ് പണി നടക്കുന്നതുകൊണ്ട് ആളും ബഹളമുള്ളതുകൊണ്ട് പട്ടികൾ അങ്ങനെ നിൽക്കുന്നില്ല. അല്ലെങ്കിൽ സ്ഥിരം പട്ടി സ്റ്റാൻഡ് ഫുള്ളായിട്ടുള്ളതാണ്.
ഒരുപാട് വിദ്യാർത്ഥികൾ നടന്നു പോകുന്ന വഴിയാണോ?
ആ അതായത് ഒത്തിരി വിദ്യാർത്ഥികൾ എല്ലാ ദിവസവും രാവിലെ പിള്ളേർ സ്കൂളിൽ പോകാൻ പുതിയ സ്റ്റാൻഡിൽ ബസ്സിൽ കയറാൻ പോകുന്നവരും വൈകിട്ട് തിരിച്ച് ഇതിലെ ഇറങ്ങി പോകുന്ന പിള്ളേരെല്ലാം ഒത്തിരി വിദ്യാർത്ഥികൾ സ്ഥിരം നടക്കുന്നതാണ്.
കഴിഞ്ഞ ദിവസം വ്യാപാരിയെ നായ കടിക്കാൻ ശ്രമിച്ചിരുന്നു. ഒഴിഞ്ഞുമാറിയതിനാലാണ് രക്ഷപ്പെട്ടത്. നിരവധി വിദ്യാർത്ഥികളടക്കം നടന്നുപോകുന്ന പഴയ ബസ് സ്റ്റാൻഡിൽ തെരുവുനായ്ക്കളുടെ ഭീഷണി ഒഴിവാക്കുന്നതിന് അധികൃതരുടെ ഭാഗത്തുനിന്ന് അടിയന്തര നടപടിയുണ്ടാകണമെന്നാണ് വ്യാപാരികളുടെയും നാട്ടുകാരുടെയും ആവശ്യം. News bureau, Kattappana.